കണ്ടവര് എന്റെ കൈ ഒന്നിച്ചാനെ. ഇതിലുള്ളവര് കൈ ഒന്നിച്ചാനെ. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിലെ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈ ഒന്നിച്ചാനെ. എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ഒന്നാണ് മാറി നിന്നാണ് ഞാനേ മൂപ്പരെ ശരീരത്തിൽ ശുഹദാക്കളുണ്ടോ എന്ന് നോക്കട്ടെ.
എന്റെ ശരീരത്തിലെ ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈ ഒന്നിച്ചാനെ.
അതെ, ഒന്ന് കയ്യൊന്തിച്ചാണ്. ഉണ്ടെങ്കിൽ തന്നെ വല്ല താത്താമാരും ഉണ്ടാകാം. ഓൻ ഉണ്ടാക്കി വെച്ച കുറച്ച് താത്താമാരുണ്ടാവും. പറഞ്ഞ് സംഘടിപ്പിച്ചു വെച്ച താത്താമാരെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഇത് മേത്ത് എറുമ്പ് കയറണ മാതിരിയാണ് ഓന്റെ പുതിയ ശുഹദാക്കള്. ശുഹദാക്കൾക്ക് ഇരിക്കാൻ തലല്ലേറ്റ് ഓന്റെ മേത്ത് കയറി കുത്തിരിക്ക. വല്ലാത്ത ജാതി മനുഷ്യനാണേ.
ഇതിലുള്ളവർ കൈ ഒന്നിച്ചാനേ. ഞാൻ പറഞ്ഞ എന്റെ ശരീരത്തിലെ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈ ഒന്നിച്ചാനെ.
എന്താ മനുഷ്യന്മാരെ, ഒന്ന് കൈയൊന്തിച്ച് കാണിച്ചു കൊടുക്കുക ഓന്റെ മേത്ത്.